أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ആദ്യമായി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്കി. ശിർക്കും തൗഹീദും പഠിപ്പിച്ചിരുന്ന ഒരു ബാക്കവിയാണെന്ന് പറയുന്ന ഏതോ ഒരു മൗലവി, അത് തനിച്ച കുഫറിലെ കൂടെയുള്ള വർത്താനം കൂടിയാണ് പറഞ്ഞത്. നിങ്ങൾ കേൾക്കി ആദ്യം.
അവിടെ എന്താണ് ഖബറുണ്ട് നെല്ലിക്കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ലത് ഇപ്പൊ ഞാൻ പറയാം, ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷെയ്ഖാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ
അവരൊക്കെ പിഴച്ച ആൾക്കാരാണ്. അത് കുറെ ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
മടവൂർ ഷെയ്ഖാണ് ലോകം നിയന്ത്രിക്കുന്നത്, അത് പാടില്ല.
ആ
അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നത്.
അപ്പൊ മടവൂര് സിയാറത്ത് പോണ ആൾക്കാരൊക്കെ
അതൊക്കെ ഇതിന്റെ അറിയോ, അതൊക്കെ മുബത്തദീങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. അത് പാടില്ല.
പക്ഷെ നമ്മുടെ ഉസ്താക്കന്മാരെന്താ പറഞ്ഞു കൊടുക്കാത്ത ഇതൊക്കെ?
അത് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിപ്പോ അവരുടെ ജീവിത നിലവാരം മുട്ടും നെല്ലിട്ടായിരിക്കും ഞാൻ പറയുന്നത്.
ഓ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ പ്രാവശ്യം ഇവിടെ വന്നത് മാഷാ ഉസ്താദാണ്, ബാക്കവിയാണ്, മുഹമ്മദ് ബാഖവി എന്നാ പേര്, മലപ്പുറത്തുകാരനാണ്, ഇവിടെ സെറ്റിലാണ്. അപ്പൊ
പിന്നെ അയാളെ പേരെന്താണ് ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്ന ആളെ?
ആരാണ്? അല്ല, സംസാരിക്കാനല്ല, ഒരു വീഡിയോ ആണിത്.
ആ, അത് ശരി.
ആ, അപ്പൊ ഞാൻ നമ്മുടെ ഉസ്താദിനോട് ഉസ്താദ് പറഞ്ഞാണ് തൗഹീദുള്ള ആളുകളെ കാണാൻ ഭയങ്കര ഉസ്താദിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
ആ ആ ഇതിനെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. ആ ആ തൗഹീദിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് എനിക്ക് വേണ്ടത്.
അപ്പൊ ഞാൻ ചോദിച്ചേ, ചില ആളുകൾ പറയാനുണ്ട് ഈ തൗഹീദ് എന്ന് പറയുമ്പോ ചില നമ്മുടെ ഉസ്താക്കന്മാരോടൊക്കെ അല്ല ഡോക്ടർമാരോടൊക്കെ സഹായം നേടണുണ്ടല്ലോ, അത് ഇബാദത്തിന്റെ പരിധി പെടൂല എന്നൊക്കെ ചോദിക്കാൻ.
ആ, ഇല്ല, അത് ഡോക്ടറും ചികിത്സ ആരോടും നമുക്ക് സഹായത്തിന് അഭ്യർത്ഥിക്കാൻ വേണ്ടി പറയാ.
ആ
പക്ഷേ രോഗം ശിഫയാക്കി തരുന്നത് ആരാണ്?
ആ അള്ളാഹു ആണ്.
അള്ളാഹുവാണ്.
ആ
അല്ലാതെ പടച്ചത് അത് കാരണമാണ്.
ആ
ഏഴ് ഡോക്ടറെ അടുത്തേക്ക് പോവുക, ചില ആൾക്കാർക്ക് ഇതിന്റെ ഒരു ഏർവാടിക്ക് പോകും.
ഉം ആ
ഏർവാടി പോയാൽ ഇതിന്റെ ഒരു ചില ആൾക്കാർ രോഗം ശിഫയാവും, ചിലർ ശിഫയാവില്ല.
ആ
ഈ ശിഫ തരുന്നതിനുള്ളൊരു കാരണമാണ് ഏത്?
ആ
രോഗശമനത്തിനുള്ള ഓരോ കാരണങ്ങളാണ് ഇതുണ്ട്. ചിലവര് ഏർവാടിക്ക് പോകും, ചില ആൾക്കാർ ഏതിന്റെ അറിയോ ഈ വേറെ വേറെ
ആ പക്ഷെ അവിടെ ഷിഫ ആക്കി കൊടുക്കണ ആരാണ്? ഷിഫ ആക്കി കൊടുക്കണ ആരാ?
ശിഫായി കൊടുക്കുന്നത് പടച്ച തമ്പുരാൻ മാത്രമാണ്.
പഠിച്ച പിന്നെ അപ്പൊ ഇവര് ഏർവാടി പോണത് ശരിയാണ്.
ആ വിശ്വാസം ഉണ്ടെങ്കിലേ ഉള്ളൂ സ്വർഗത്തിൽ. ഏർവാടി പോകുന്നത് ശരിയല്ല. കാരണം അവിടെ നിന്നുള്ള ഖബറുണ്ട് നെല്ലിക്കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്നാ.
ഓ മാഷാ അല്ലാ.
എങ്ങനെ? മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്ന്.
മൂന്ന് പള്ളി. ആ
അതാണ് ഏതുണ്ടറിയോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസവും ഖുർആനിലുള്ളതും അല്ല ഹദീസിലുള്ളതും. ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ മാഷാ ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം റിഹാല് പറഞ്ഞതാണ് പോകാൻ പാടില്ല എന്നാണ് ഏതുണ്ടറിയോ നമ്മുടെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ആ പോവാൻ പാടില്ല, ആ ആ അപ്പൊ
പിന്നെ അജ്മീർക്ക് പോവുക, അത് പ്രകാരം പോവുക, അതൊക്കെ ഏതുണ്ടെന്നറിയോ? ഒരു വിശ്വാസത്തിന് വേണ്ടി പോവുകയാണ്. ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല.
ഈ ഉസ്താദ് നമ്മുടെ ഈ ഇതുണ്ടല്ലോ മൗലൂദ് റാത്തീബിനെ കുറിച്ചൊക്കെ.
പടച്ച തമ്പുരാനെ, അത് ഏതുണ്ടെന്നറിയോ? അത് പുതിയ ഒരു ബിദിയത്തിൽപ്പെട്ടതാണത്.
ഓ.
ബിദിയത്ത് പറഞ്ഞാല് പുതുതായി ഉണ്ടായതെന്നാ. അല്ല, അതേതുണ്ട് വളരെയധികം അള്ളാഹിന്റെ റസൂല് വിരോധിച്ച കാര്യമാണ് ഏത്?
ഏത്?
ഈ ബിദിയത്ത്.
അപ്പൊ ഇതില് ഈ ചില ആളുകൾ പറയണം അത് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തന്നെയാണെന്ന് പറയണ.
അത് പുകഴ്ത്ത, അത് ഷിയാക്കളെ പരിപാടിപ്പെട്ടതാണ്. അത് ഷിയാക്കളാണ് അത് ചെയ്യുന്നത്, അത് നമ്മളതിൽ പെട്ടതല്ല.
ഓ. ഷിയാക്കൾ മുസ്ലിങ്ങളല്ലേ?
ഷിയാക്കള് അവർ ബിദ്അത്തിന്റെ ആൾക്കാരാണ്.
ഓ. ചില ആൾക്കാർ ഇസ്ലാമിന്റെ ശത്രുക്കളാന്നൊക്കെ പറയുന്നത് ശരിയാണ്.
അതെ അതെ, അത് തന്നെയാണ്. അവർ ഏതുണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്. അത് ഈ ജൂതന്മാരെ മാതിരി അവര് ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവും.
അപ്പൊ നമ്മള് മൗലൂദ് റാത്തീബ് പാടില്ല.
ഏതായാലും മായേ മൗലൂദ് റാത്തീബ് ഒന്ന് പുതുതായി ഉണ്ടായതല്ലേ.
ഓ. അപ്പൊ ഈ ഖബർ സന്ദർശനം
ഖബർ സന്ദർശനം എന്ന് പറയുന്നത് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്.
പെട്ടതാണ്.
കാരണം മരണത്തെ ഓർക്കാൻ വേണ്ടിയിട്ട് ഖബർ സന്ദർശിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
സിയാറത്ത് ടൂർ പാടില്ലപ്പാ.
സിയാറത്ത് ചൂർ പാടില്ല. അത് ലാത്തു ഷദ്ദുർ റിഹാലില്ലാ മസാജിദ അതിൽപ്പെട്ടതാണത്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. വേറെന്താ ഉസ്താദ് പറയാനുള്ളത്?
എന്റെ പേരും എന്റെ വേറെ പറയാനുള്ളത് ഏതുണ്ട്, ഞാൻ തൗഹീദിൽ വിശ്വസിക്കുന്ന ആളാണ്.
പൊതുസമൂഹത്തോട് എന്താ ഉസ്താദ് പറയുന്നത്? പൊതുജനങ്ങളോട്, മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത്?
മുസ്ലിമത്തിനോട് പറയാനുള്ളത് ഈ ഷിർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി എന്ന്. ഷിർക്ക് അല്ലാത്തതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലാഹു തആല പുറത്തു തരും. ഏത് പുറത്തു തരൂല? ഷിർക്ക്. ഷിർക്ക് പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്തവരോട് കാര്യത്തെ ചോദിക്കുക, അതാണ് ഷിർക്ക് പറയുന്നത്.
അപ്പൊ നമ്മുടെ ആളുകൾ പറഞ്ഞ അള്ളാഹു അല്ലാത്ത ആളുകളോട് ഞങ്ങൾ ചോദിക്കാറില്ലെന്നാ പറഞ്ഞ.
അതിപ്പോ ഇയ്യാക്കൻ അഅ്ബുദു ഇയ്യാക്കൻ നസ്തഈൻ, അതിന്റെ അർത്ഥം അതല്ലേ? ഇയ്യാക്കൻ അഅ്ബുദു, നിന്നെ മാത്രം ആരാധിക്കുന്നു എന്ന് പറഞ്ഞാണ്ട് അവസാനിച്ചിട്ടില്ല. ഇയ്യാക്കൻ നസ്തഈൻ, നിന്നോട് മാത്രം. രണ്ട് ഇയ്യാക്കുണ്ട്. ആ ഇയ്യാക്കന്റെ അർത്ഥം എന്താ? നിന്നോട് മാത്രം എന്നല്ലേ?
അപ്പൊ ഈ മാത്രം ഇവര് ചില ആളുകൾ പറയാം അത് ഞങ്ങൾ ഡോക്ടർമാരോട് സഹായം തേടി.
വേറെ അല്ല, ഡാക്ടർമാരോട് സഹായത്തെ ചോദിക്കുക അതൊരു കാരണമാണ്. ഏതുണ്ടല്ലേ ഡാക്ടറോട് ചോദിക്കുക, ഡാക്ടറല്ല രോഗം ശരിയാക്കി തരുന്നത്.
അത് മനുഷ്യർ മനുഷ്യർ തമ്മിലുള്ള സഹായതായിട്ട് മാത്രമാണ്.
അതെ, അത് മനുഷ്യൻ മനുഷ്യനോട് ഏതുണ്ടറിയോ? ഇപ്പോ ഒരാളോടൊരു സഹായത്തെ ചോദിച്ചാല് ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. അതാരാണ്? അള്ള ഉദ്ദേശിച്ചാലേ കിട്ടുള്ളൂ.
അതെന്ന് വെച്ചാൽ അത് അവർ നമുക്ക് കൊണ്ടത് തന്നെയാണ്.
ആര്?
ഇപ്പൊ നമ്മളൊരാളോട് സഹായം ചെയ്ത് അയാളുടെ കഴിവിൽപ്പെട്ട കാര്യം അയാൾ നമുക്ക് തന്നെയാണ്,
അയാളെ കഴിവുപ്പെട്ടതാ, അള്ളാന്റെ കഴിവുപ്പെട്ടതാണത്.
കഴിവിൽപ്പെട്ടതാണ്. ഓക്കെ.
അത് ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. അള്ള ഉദ്ദേശിച്ചാലേ ഉള്ളൂ കടം തരുള്ളൂ.
അപ്പൊ ഈ ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ എന്ന ഇസ്തിയാനത്ത് ആരാധനന്റെ സഹായതായിട്ട് ആരാധനന്റെ ഇതിൽപ്പെട്ടതാണ്.
അതെ അതെ, അത് ആരാധന അതേ പ്രകാരം തന്നെ സഹായം ചോദിക്കുക, അതൊക്കെ അള്ളാന്റെ പരിധിയിൽ മാത്രം പെട്ടതാണ് എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസം എന്നാണ് നമ്മൾ ഇതുവരേക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെതിരിൽ പറയുന്ന ആൾക്കാരൊക്കെ വിജയത്തിന്റെ ആൾക്കാരാണെന്നാണ് നമ്മൾ.
അപ്പൊ ചില ഉസ്താക്കന്മാർ ഇത് പറയണ്ടല്ലോ, നമ്മൾക്ക് ഔലിയാക്കളോട് സഹായം തൊടാ.
അല്ല, അത് ഔലിയാക്കളോട് സഹായം ചോദിക്കുക എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയാം ലോകം.
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, എന്താ പറഞ്ഞത്? ഏർവാടിയിലേക്കൊക്കെ പോകുന്നുണ്ട് ചില ആൾക്കാർ, അത് സിഫയാക്കുന്നവൻ അള്ളയാണ്, സബബാണെന്ന് ആദ്യം പറഞ്ഞൊക്കെ പിന്നെ പറയണത് ശിർക്കാണ്. അയാൾ തന്നെ നിങ്ങൾ കേട്ടോ, ശ്രദ്ധിച്ചോ? അയാളെ സംസാരത്തിൽ നിങ്ങൾക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ കിട്ടും. അപ്പോൾ ഡോക്ടറെ കാണുന്നതോണ, ഡോക്ടറെ കാണുന്നത് അത് കുഴപ്പമില്ല. എന്നാൽ മൗലവിനോടാണ് ഇനിയിപ്പോൾ ചോദിക്കാനുള്ളത്, ഈ ഡോക്ടറോട് സഹായം തേടുന്നത് അല്ലെ തൈക്കുണ്ടിൽ വീണ് പോയാൽ സഹായം തേടുന്നത്, കാരണം കുണ്ടിൽ വീണ് കാല് പൊട്ടിപ്പോയി ഒരാളോട് സഹായം തേടുന്നത് അത് ശിർക്കാവൂലെങ്കിൽ പിന്നെ ഇതെങ്ങനെ ശിർക്കാവുന്നു? എന്നാൽ ഖുർആനിലൂടെ താങ്കളെ ഒന്ന് കണ്ണോടിക്കേണ്ടിയിരിക്കുന്നു. താങ്കൾ നന്നാവുമെന്ന് തോന്നുന്നില്ല. കാരണം താങ്കൾ ബാക്കവിയല്ല, ഒന്നുമല്ല. ബാക്കവിയാവണമെങ്കിൽ ബാക്കിയാത്ത് സാലിഹാത്തിൻ്റെ ഒരാശയമുണ്ട്. അത് മനസാവാച കർമ്മണ നടപ്പാക്കുന്നവൻ മാത്രമേ ബാഖവി എന്ന സ്ഥാനം കിട്ടുള്ളൂ, അടുത്ത സർട്ടിഫിക്കറ്റിനും വാല്യൂ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുത്തൻ സഖാഫിയാണെന്ന് പറയുന്നു, ബിദ്അത്ത് പ്രചരിപ്പിക്കുന്നു. മർക്കസു സഖാഫത്തെ സുന്യായിയുടെ ആശയത്തിൽ നിന്ന് അവൻ എതിർ പ്രവർത്തിക്കുന്നു, മനസാവാച കർമ്മണ എതിരാണ് അവൻ പ്രവർത്തിക്കുന്നത്. എന്നാൽ അവൻ സഖാഫിയല്ല, സഖാഫി ബിരുദം അവന് അതോടുകൂടെ ക്യാൻസലായി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് 7-ാം വാർഷികത്തിലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുത്തന് അഹ്സനിയാണെന്ന് പറഞ്ഞു. അവൻ അഹ്സനിയാവണമെങ്കിൽ അവിടുത്തെ ആശയത്തിന് അപ്പം ആ അഹ്സനി എന്ന സ്ഥാപനത്തിന് സ്ഥാപിത ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മനസ്സവാച കർമ്മണ നടപ്പാക്കുന്നവൻ മാത്രമേ അഹ്സനിയാവുള്ളൂ. അങ്ങനെ ഓരോ സ്ഥാപനത്തിനും അങ്ങനെയാണ്. ആ സ്ഥാപനത്തിന് ഒരാശയമുണ്ടാവും, ആ ആശയം നടപ്പാക്കണം. അതല്ലാത്തടത്തോളം കാലം അവർ ആ സർട്ടിഫിക്കറ്റിന് അർഹനല്ല. അതുവരെ അവൻ ആ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റിയതായിരിക്കുന്ന ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മറ്റു സൗകര്യങ്ങൾ എല്ലാം അവന് ഹറാമാവുകയും ചെയ്യും അവൻ എതിർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ. ഏതാവട്ടെ, ആവശ്യമാവിടെ നിൽക്കട്ടെ. അതാണ് ദീനുൽ ഇസ്ലാം ഒന്ന് ഒരു വിഷയത്തിൽ. രണ്ട്, പിന്നെ ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസമാണെന്ന് പറഞ്ഞ് അവൻ പറയുന്നു മടവൂർ CM ആണ് ലോകം നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ അത് സുർക്കാണ് അല്ലെങ്കിൽ ബിദ്അത്താണ് എന്ന് പറഞ്ഞെങ്കിൽ അനക്കെവിടുന്ന് തിരിഞ്ഞി? നിനക്ക് എവിടുന്നത് തിരിഞ്ഞു മൗലവി? ബാഖവി എന്ന പേരിൽ പറയപ്പെടുന്ന മൗലവിനോടാ ചോദ്യം, നിനക്ക് എവിടുന്ന് തിരിഞ്ഞു? ഒന്ന്. രണ്ടാമത്തേത്, മടവൂർക്കൊക്കെ സിയാറത്തിന് പോകുന്നത് അത് ബിദ്അത്താണ്. അതുപോലെ തന്നെ മൗലൂദും റാത്തീബും അത് പറ്റ മോശമായ ബിദ്അത്താണ്. എനിക്ക് തൗഹീദാണ് ആവശ്യം. ഈ തൗഹീദ് എന്ന് പറഞ്ഞ എന്തേത്താ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ എവിടെ? ഞങ്ങൾ റബ്ബിനോട് സഹായം തേടുന്നു. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നെങ്കിൽ പോലും പറയുന്നത് ഞങ്ങൾ റബ്ബിനോട് സഹായം തേടുന്നു, ഞങ്ങൾ റബ്ബിനോട് സഹായം തേടുന്നു, ഞങ്ങൾ റബ്ബിന് ഇബാദത്തെടുക്കുന്നു. ഒറ്റക്കാണെങ്കിൽ പറയുന്നതും എന്താണ്? ഈ ഒരു ബഹുവചനമായിട്ടാകുമ്പോൾ ലോകത്തുള്ള സർവ വന്നതും വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ സർവ മുഅ്മിനീങ്ങളും ഒറ്റക്കെട്ടായിട്ടാണ് ആ ചോദ്യം.
പിന്നെ അതിൽ നിന്ന് റബ്ബിലേക്ക് അടുക്കുന്ന ചില ആളുകൾ പ്രത്യേകക്കാരുണ്ട്. ആ പ്രത്യേകക്കാർക്ക് അള്ളാഹു തആല സർവാധികാരങ്ങൾ നൽകും. ഈ അധികാരം നൽകിയതിൽപ്പെട്ടതാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കാനുള്ള അധികാരം. റബ്ബ് തആല ആ പിന്നെ റബ്ബിന്റെ പൂർണ്ണമായും റബ്ബിലേക്ക് അടിമപ്പെട്ട ആ അടിമക്ക് മാത്രം കൊടുക്കുന്ന ഒന്നാണ്. അത് അവർക്കുള്ളതാണ്, അവരാണ് നിയന്ത്രിക്കുക. അതിൽ നിന്ന് കടുകുമണിയുടെ 10,000 കോടി അംശം പോലും റബ്ബിന്റെ പൊരുത്തത്തിന് എതിരായി പ്രവർത്തിച്ചാൽ ഈ അധികാരം അള്ളാഹു തആല പിൻവലിക്കും. അത് ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. ബൽആന്റെ ചരിത്രം, ഞാൻ ബൽആന്റെ ചരിത്രത്തിലേക്ക് വരുന്നു. ഇപ്പോൾ അതിന് സമയമില്ലാത്തത് കൊണ്ട് ഈ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ ബൽആന്റെ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രണ്ട് കാരണത്തിൽ ഇപ്പം വിശദീകരിക്കാൻ കഴിയും, പക്ഷെ മൊത്തം വിശദീകരിക്കാൻ കഴിയില്ല. ഒന്ന്, റബ്ബിന്റെ പൊരുത്തത്തിൽ തെറ്റിയാൽ പുറത്താണ് എന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, പിന്നെ മരിച്ചവര്, അതായത് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്ന ഒരു ആശയമുണ്ട്, അത് പ്രപഞ്ചം മുഴുക്കയും ഉള്ള ഒരാശയമാണ്. ഇന്നമാ വലിയക്കുമുല്ലാഹ്. വലിയ എന്നതിനൊന്ന് ആ മൗലവി, ഏത് ബാഖവി എന്ന് പറയപ്പെടുന്ന മൗലവി ഉണ്ടല്ലോ, മുജാഹിദിന്റെ ആശയക്കാരൻ, ബിദഈ ആശയക്കാരൻ, അവനോട് ചോദിക്കുന്നു, നീ ഒന്ന് വിശദീകരിക്കുമോ? ഇന്നമാ വലിയക്കുമുല്ലാഹ്, വലിയാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചോദിക്കാനുണ്ടോ, ആവശ്യമുണ്ടോ, അതൊക്കെ ചോദിക്കപ്പെടാൻ അർഹനാണ് അള്ളാഹ് എന്നാ പറയുന്നത്. പിന്നെ പറയുന്നത് വാവിട്ടിട്ടാണ് വറസൂലുഹു, അവന്റെ റസൂലുമാണ്. വ്യക്തമായിട്ട് വാവിട്ടാ പറയുന്നത്. വാവിട്ട് പറഞ്ഞാൽ ആദ്യത്തെ ആശയം തന്നെയാണ് ഇതും. വീണ്ടും പറയുന്നു വല്ലദീന ആമനു, വിശ്വാസികളുമാണ്. അതുപോലെ പിന്നെ അവരെ പറ്റി പറയും, വിശ്വാസികളാരെന്ന് പറയുന്നു. നിസ്കാരം ശരീരത്തിൽ സ്ഥിരപ്പെടുത്തിയ, സകാത്ത് കൊടുത്ത, അങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹ് നിർബന്ധിച്ച കാര്യം, നിർബന്ധമായി പറഞ്ഞ കാര്യങ്ങൾ മുഴുക്കയും അതോടുകൂടെ സുന്നത്തായ കാര്യങ്ങൾ ശരീരത്തിൽ നടപ്പാക്കിയവൻ എന്നാണ് പറയുന്നത്. മുജാഹിദ് നിസ്കരിക്കുന്നില്ല കേട്ടോ, അത് കാര്യത്തിൽ മറന്നു പോകരുത്. കാരണം കാര്യത്തിന്റെ പറല് 82 വരെ 14. അത് കഴിഞ്ഞപ്പം കാന്തപുരസ്ഥാനോട് കൊട്ടപ്പുറത്ത് വെച്ചിട്ട് മലർന്ന് വീണപ്പോൾ ചവിട്ടി മരിച്ചപ്പം കാന്തപുരസ്ഥാ പറഞ്ഞു, ഒരൊറ്റ ഗവേഷണം 82 ഇല്ല, 14 ഇല്ല, 9 ഉള്ളൂ, ആ 5 സുർക്കുന്ന്. ആണെന്ന് കുറച്ചുകൂടിയും ഗവേഷണം ചെയ്തപ്പം 8 ഉള്ളൂ. അപ്പോൾ ഒരു സുർക്ക് കൂടിയും വന്ന് 6 സുർക്ക്. പിന്നെ തമ്മിൽ തമ്മിൽ കുഴപ്പമുണ്ടായപ്പോൾ 3 കൂട്ടിക്കൊടുത്ത് മറ്റേ 3 കുറച്ചുകയും ചെയ്ത് എത്താക്കി 11ആക്കി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഈ ഏറ്റക്കുറച്ചിലിന്റെ ഇടയിൽ ഏത് മുജാഹിദാണ് ശരിയായ നിലക്ക് നിസ്കരിച്ചത് നിങ്ങളൊന്ന് പറയണം. പിന്നെ സത്ത് ഔറത്ത് മറിക്കുന്നതിനെ പറ്റി നമ്മളിപ്പോൾ പറയണ്ട. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വിഷയം ഉണ്ട് പറയാൻ. അപ്പം നിങ്ങൾ നിസ്കരിക്കുന്നില്ല, സുന്നികൾ മാത്രമേ നിസ്കരിക്കുന്നുള്ളൂ. അവർക്ക് 1400 വർഷക്കാലമായി ഒരൊറ്റ ആശയമാണ് നിസ്കാരത്തെ തൊട്ടുള്ളത്, നോമ്പിനെ തൊട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാ വിഷയത്തിലും ഒറ്റ ആശയമാണ്. വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരുത്തിയത് ഒരു മൂക്ക് താഴോട്ടുള്ള മൗലവി പിന്നെ ബാഖവി എന്ന് പറഞ്ഞപ്പെടുന്ന ആ ബിദഈ മൗലവി മറുപടി പറയണം. നിന്റെ തുണക്കാരനോടും ചോദിച്ചേക്കണം, പറയട്ടോ മറുപടി, നിങ്ങൾ നിസ്കരിക്കുക. അപ്പം നിസ്കാരം സ്ഥിരപ്പെടുത്തിയ യഥാർത്ഥ മുഅ്മിനീങ്ങളായ മടവൂർ മഹാനർ അവർ എന്തായിരിക്കണം? അവർ ഈമാനോടുകൂടെ മരിച്ചു കിട്ടിയാൽ മാത്രമേ അവരോട് നേരിട്ട് മുഅ്മിനാണെന്ന് ഉറച്ച് വിശ്വസിച്ചും കൊണ്ട് സഹായം ചോദിക്കാൻ പറ്റുള്ളൂ എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഖുർആന്റെ അകത്ത് തന്നെ പറയുന്ന ബൽആന്റെ ചരിത്രം. ജീവിച്ചിരിക്കുന്നവർ പഴച്ചു പോവാം, അതേ അവസരത്തിൽ മരിച്ചവരിഞ്ഞ് പയക്കാനില്ല. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു തങ്ങൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അവരുടെ ഖബറിന്റെ അടുത്ത് തന്നെ പോയിക്കോളണം. അവരോട് ചോദിച്ചാൽ യഥാർത്ഥ മുഅ്മിനാണെന്ന് ഉറച്ച് വിശ്വസിച്ചും കൊണ്ട് സഹായം തേടാൻ പറ്റുള്ളൂ. അതും ഖുർആൻ പറയുന്നു. മരണത്തോടുകൂടെ അത് മുറിയുന്നില്ല, ശക്തി കൂടുകയാണെന്ന് പറയുന്നത് നമുക്ക് പിന്നെ വിശദീകരിക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വ്യക്തമാണ്, വ്യക്തമാണ്. ദീനുൽ ഇസ്ലാം അത് സുന്നത്തു ജമാഅത്തിന്റെ ആശയമാണ്. പോകണം. പിന്നെ മൂപ്പര് മൂന്ന് പള്ളിയിലേക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഏർവാടിക്ക് പോണത് പള്ളിയിൽക്കാണോ യാത്രക്ക് പോകണ? അല്ല ആർക്കടുക്കണ ബാദുഷാ തങ്ങളെയും അബൂ താഹിർ തങ്ങളെയും അങ്ങനത്തെ പിന്നെ അബ്ബാസ് മന്ത്രീന്റെ അടുത്തേക്കല്ലേ പോകുന്നത്. മടവൂർക്ക് പോകുന്നത് മടവൂരെ പള്ളിയിൽക്കല്ല, മടവൂർ പള്ളിയിൽക്കല്ല പോകുന്നത്. അത് ഏത് പള്ളിയിലും കിട്ടൂ വക്കൂലി, അത് സംശയമൊന്നുമില്ല. അതേ സാടൊരു വലിയ മഹാനുണ്ട്. ആ പള്ളിയുടെയും കാരണക്കാരനായ ബഹുമാനപ്പെട്ട ശൈഖുന മുദബ്ബിറുൽ ആലം മഹാനരവിടെയുണ്ട്. അവരുടെ ഉപ്പ അവിടെയുണ്ട്, അവരുടെ ഉപ്പാന്റെ ഉപ്പ അവിടെയുണ്ട്, അവരുടെ മാതാവ് അവിടെയുണ്ട്, അവരുടെ സഹോദരന്മാർ അവിടെയുണ്ട്. ഇതൊക്കെ മഹാന്മാർ തന്നെയാണ്. ഇവരടുത്തേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട്? യഥാർത്ഥ മോമിനാണെന്ന് വിശ്വസിച്ചും കൊണ്ട് സഹായം തേടാൻ പോവുകയാണ്. ബൽആന്റെ മാതിരിയല്ല, ഈ ബാഖവി മൗലവിന്റെ മാതിരിയല്ല, ഹറാമ് തിന്ന് കഴിഞ്ഞ മൗലവിന്റെ മാതിരിയല്ല, സ്ഥാപനത്തിൽ വന്ന ഹറാമ് തിന്നാനായും പോയിരുന്നത് ആ മൗലവിനെ പോലെ അല്ല, ഒരു മോനെ പോലെയും അല്ല. വ്യക്തമായി മനസ്സിലാക്കണം. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ഇതാണ്. യഥാർത്ഥ മുഅ്മിനാണെന്ന് ഉറക്കെ വിശ്വസിച്ചും കൊണ്ട് പോകുന്നത് ഖബറിന്റെ അടുത്തേക്കാണ്. ജീവിച്ചിരിക്കണവരടുത്ത് പോകുന്നവർ രക്ഷപ്പെടുവോ ഇല്ല എന്നറിയില്ല. കിടക്കാണ് വരെ തബറുക്കിന് പോകാം, പിന്നെ വർക്കായി കഴിഞ്ഞാലോ തള്ളുകയും ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും പോകില്ല. ആസ്പത്രിയിൽ പോകുന്നത് യഥാർത്ഥത്തിൽ മൗലവിയുടെ വിശ്വാസപ്രകാരം സിർക്കാണ് മൗലവി. കാരണം അള്ളല്ലാത്തവനോട് മറ്റവനടുത്തവനും സഹായം തേടാൻ പാടില്ല എന്ന് അതിന്റെ ഇടയിൽ തന്നെ പറഞ്ഞില്ലേ. പിന്നെ എങ്ങനെ തൈക്കുണ്ടിൽ വീണ മറ്റൊരുത്തനും സഹായം തേടും? കർണനാടിയെ കാണാൻ അടുത്തുള്ളപ്പം എന്തിനാണ് മക്കളെ നിങ്ങൾ ഖബറിന്റെ അടുത്തേക്ക് മണ്ടുന്ന പോലെ ആ തൈക്കുണ്ടിൽ വീണ സമയത്ത്, കാലൊടിഞ്ഞ സമയത്ത് ആ തൈക്കുണ്ടിന്റെ അകത്ത് കർണനാടിയെ കാണാൻ അടുത്ത് അള്ളല്ലായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങളെ വിശ്വാസപ്രകാരം അള്ളക്ക് കുണ്ടിലിറങ്ങാൻ പറ്റായിട്ടാണോ? നിങ്ങളൊന്ന് മറുപടി പറഞ്ഞിടണം.
വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിരണം. കാക്കമാരെ രക്ഷിച്ചുകൂടിയെന്നാണല്ലോ വിളിച്ചു പറഞ്ഞത്. എന്തേ കാരണം? മറുപടി പറഞ്ഞിരണം മൗലവി. കണ്ട സ്ഥാപനത്തിൽ പോയിട്ട് തിന്നുങ്ങാണ്ട് സ്ഥാപനത്തെ വഞ്ചിച്ച് പിന്നെ ഈ മുനാഫിക്കിന്റെ സ്വഭാവം കൊണ്ടുവന്ന അബ്ദുല്ലാഹിബിൻ സലൂലിനെ പോലെ ആവണ്ട. ഈ മറുപടി പറഞ്ഞു തരണം. മൗലവിയാണ് പറഞ്ഞു തരേണ്ടത്. ആ മൗലവിയിലേക്ക് ഇത് കേൾക്കുന്ന ഈ വീഡിയോ ഇട്ട് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം നിർത്തുന്നു. വീണ്ടും വരെ ഇത് എത്ര പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ ഓരോ ശൈത്താന്മാർ ഓരോ നിൽക്കുന്ന വരുന്നേരം വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. തൽക്കാലം നിർത്തട്ടെ.